നമസ്കാരം. Mandra TV-യുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം സിനിമാ മേഖലയിലെ അതിഭയങ്കരമായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുന്ന സിനിമകൾ വിജയിക്കുന്നില്ല. വിജയിക്കാതെ വരുമ്പോൾ അതിൻ്റെ നഷ്ടം പൂർണ്ണമായിട്ടും പ്രൊഡ്യൂസേഴ്സാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നടന്മാരെ സംബന്ധിച്ചിടത്തോളം 100 കോടി ക്ലബിലേക്ക് കയറി എന്ന് പറയുമ്പോൾ അവരുടെ പ്രതിഫലം കയറ്റിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നു. ഇതിനെയെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും തിയേറ്റർ അസോസിയേഷനും കൂടി തീരുമാനിച്ചത് നടന്മാരുടെ അമിതമായിട്ടുള്ള വേതനം മാക്സിമം കുറച്ചുകൊണ്ട് മലയാള സിനിമയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട്, മലയാള സിനിമയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവണതയിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ട് നടന്മാരുടെ വേതനം കുറയ്ക്കണം. ആ കുറച്ചെങ്കിൽ മാത്രമേ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ പറയുകയും അതിനെതിർ അഭിപ്രായങ്ങളുമായിട്ട് ധാരാളം അമ്മയുടെയും നടന്മാരുമായിട്ടുള്ള ആൾക്കാരെ അതിനെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുന്നു. യഥാർത്ഥത്തിൽ ഒരു സിനിമ, ആ സിനിമയുടെ വിജയം എന്താണ്? ആ സിനിമയുടെ വിജയമെന്ന് പറയുമ്പോൾ ആ സിനിമയ്ക്ക് മുടക്കിയിട്ടുള്ള തുക എത്ര തുകയാണോ അതിൽ നിന്ന് 25% കൂടി തിരിച്ചു കിട്ടുമ്പോഴാണ് ആ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. ഒരു സിനിമ 100 കോടി ക്ലബിലേറുന്ന സമയത്ത്, ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കളക്ഷൻ വരുന്ന സമയത്ത് പ്രൊഡ്യൂസേഴ്സിന് കിട്ടുന്ന തുകയെന്ന് പറയുന്നത് 27 മുതൽ 29 രൂപ വരെയാണ്. അതിൽ പോസ്റ്ററുകൾ ഡയറക്റ്റായിട്ട് ഒട്ടിക്കാനാണ് ഏർപ്പാട് ചെയ്യുന്നതെങ്കിൽ അത് 27 രൂപയിലേക്ക് കുറയും. ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം പണം മുടക്കി അതിൽ നിന്നോട് ലാഭമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിർമ്മാണ രംഗത്തേക്ക് വരുന്നത്. അവർക്ക് കലാപരമായിട്ടുള്ള ഒരു അഭിരുചി ഉള്ളതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഡയറക്ടർമാരെ കണ്ടുപിടിക്കുന്നു, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്സിനെ കണ്ടുപിടിക്കുന്നു, അതിൽ പെർഫോം ചെയ്യത്തക്ക രീതിയിലുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടുപിടിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് പണം മുടക്കിക്കൊണ്ട് ഈ സിനിമാ മേഖലയ്ക്ക് പ്രചോദനം നൽകുന്ന പ്രൊഡ്യൂസേഴ്സിനെയാണ് മറ്റുള്ളവർ വളഞ്ഞുകൂടിയിട്ട് ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പം അത് വളരെ വ്യക്തമാണ്. കാരണം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ആ നടനെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ആ ഒരു കഥാകൃത്ത്. ആ കഥാകൃത്ത് മെനഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളെ പെർഫോം ചെയ്ത് പെർഫോമൻസിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പെർഫോം ചെയ്യിക്കുന്ന ആരാണ്? ഡയറക്ടേഴ്സാണ്. അപ്പം ഇപ്പം നിലവിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അറിയുന്നത് എന്താ വെച്ചാൽ, ഒന്നോ രണ്ടോ സിനിമ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനെയാണ്. നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറ്റ് ഭാഷകളെ പോലെ അല്ല മലയാളം. മലയാള ഭാഷയിൽ നമ്മുടെ സംസ്ഥാനത്ത് വളരെ ചുരുങ്ങിയ തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ. റിലീസിന് വേണ്ടി നിലനിൽക്കുന്നത് 200-നും 300-നും ഇടയ്ക്കുള്ള തിയേറ്ററുകളാണ്. ആ തിയേറ്ററുകളിലേക്ക് നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ, ഒരാഴ്ചത്തെ കളക്ഷൻ എത്ര രൂപയുണ്ടാവും? ആ ഉണ്ടാകുന്ന രൂപയിലെ പ്രൊഡ്യൂസറിന് കിട്ടുന്ന കളക്ഷൻ എത്രയാണ്, അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഷെയർ എത്രയാണ്? അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയെപ്പറ്റി നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഒരു മലയാള സിനിമ 10 കോടി രൂപയ്ക്ക് മുകളിൽ നിർമ്മിച്ചാൽ അത് ഹിറ്റായി, ഓവർ ഹിറ്റായി 15 ദിവസത്തിന് മുകളിലോടി 30 ദിവസത്തിന് മുകളിൽ ഓടിയെങ്കിൽ മാത്രമേ അതിന് സമ്പത്ത് പ്രൊഡ്യൂസറിൻ്റെ കയ്യിലേക്ക് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത്രയും കലാമൂല്യമുള്ള, ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡയറക്ടറുടെ കലാമൂല്യത്തെ അഭിനേതാവിലൂടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം നടന്മാർക്ക് അമിതമായിട്ട് സമ്പത്ത് കൊടുക്കുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടി വരുന്നു. ആ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടി വരുന്ന സമയത്ത് ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം അത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു. പ്രൊഡ്യൂസർ നിർമ്മാണ രംഗത്തേക്ക് വരുന്ന സമയത്ത് മോഹന സുന്ദര വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് 10 കോടി രൂപ മുടക്കിക്കഴിഞ്ഞാൽ 20 കോടി രൂപ തിരിച്ചു കിട്ടും, പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും കിട്ടുമെന്ന് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിലേക്ക് എത്തിക്കുന്നത്. അത് പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സിനെയാണ്. ബേസിക്കായിട്ട് നിന്ന പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെന്ത് ചെലവ് വരും, ആ ചെലവ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ റിക്കവറി ചെയ്യാൻ പറ്റും, അതിനാരെയൊക്കെ ഉൾപ്പെടുത്തണം, ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിജയസാധ്യത ഉണ്ടാകുന്നത്, ഇതിനെയെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് ഒരു സിനിമ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് സ്ഥിരമായി നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ മുന്നോട്ട് വരുന്നത്. അങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് അവരുടെ കണക്കുകൂട്ടലനുസരിച്ച് 10 കോടി രൂപ മുടക്കി അല്ലെങ്കിൽ 15 കോടി രൂപയിൽ കൂടുതൽ മുടക്കിക്കൊണ്ടൊരു മലയാള സിനിമ ചെയ്തു കഴിഞ്ഞാൽ റീകളക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട്.
അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് എല്ലാവരുടെയും സഹകരണം ഉൾക്കൊണ്ടുവരണം. അത് നടന്മാരായാലും ടെക്നീഷ്യൻസ് ആയാലും മറ്റ് കഥാകൃത്തായാലും ഗാനരചയിതാവായാലും മ്യൂസിക് ഡയറക്ടറായാലും ഇവരെല്ലാം മിനിമം വേതനം നിലനിർത്തുകയാണെങ്കിൽ മലയാള സിനിമ നിലനിൽക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ vice president Shri Suresh Kumar sir ഈ വിവരങ്ങളൊക്കെ വെളിയിലേക്ക് വിട്ടത്. അത് വിട്ട സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് എത്രയോ പേര് മുന്നോട്ട് വരുന്നു. ഇപ്പോൾ മിസ്റ്റർ ജയൻ ചേർത്തല എന്തെല്ലാം ഭാഷകളാണ് ഉപയോഗിച്ചത്, അതുപോലെ തന്നെ വിനായകൻ എന്തെല്ലാം ഭാഷയാണ് ഉപയോഗിച്ചത്. നമ്മൾ എതിർക്കുന്ന സമയത്ത് ആ ഭാഷകൾ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചു വേണം അത് കൈകാര്യം ചെയ്യാനായിട്ട്. എന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നടന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിനയൻ സാറും പൃഥ്വിരാജും ഒക്കെ പറഞ്ഞല്ലോ. അവർ പറഞ്ഞപ്പോൾ അവരുടെ ഭാഷയ്ക്ക് ശുദ്ധതയുണ്ടായിരുന്നു. നമ്മളിത് കലാകാരന്മാരാണ്. ആ കലാകാരന്മാരുടെ പ്രവർത്തികൾ ജനം കണ്ടുകൊണ്ട് ജനത്തിന് മാതൃകയാകേണ്ടവരാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ആ ശുദ്ധഗതിയിലേക്ക് എത്തണം. എന്തായാലും സിനിമയെ സംബന്ധിച്ചിടത്തോളം, സിനിമാ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം അമിതമായ വേതനം കൊടുത്തുകൊണ്ട് മലയാള സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും തിയേറ്റർ അസോസിയേഷനും ഇന്ന് വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. 100 കോടി ക്ലബിൽ കയറി കഴിഞ്ഞാൽ അതിൽ അഭിനയിക്കുന്ന നടനും അതിൻ്റെ ഡയറക്ടർക്കും എഴുത്തുകാരനും അതിൽ വർക്ക് ചെയ്തിട്ടുള്ളവർ, പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുള്ളവർക്കൊക്കെ നേട്ടമുണ്ടാകും. എന്നാൽ പണം മുടക്കിയ പ്രൊഡ്യൂസറിന് അതിൽ നിന്ന് നേട്ടമുണ്ടാകുന്നില്ല. പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ വരുന്നത് 100 രൂപ കിട്ടിയാൽ അതിൻ്റെ 27 രൂപ മുതൽ 29 രൂപ മാത്രമേ എത്തൂവെന്ന് കൃത്യമായ കണക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കോപിക്കേണ്ട കാര്യമില്ല. അവർ അവരുടെ ഭാഗങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഏത് സമയത്തും സിനിമാ നിർമ്മാണം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തകരും, സിനിമയെ ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രവർത്തകരും സിനിമ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.
Do you want to close the broadcasting?